ലോകം മുഴുവൻ പടർന്നു പിടിക്കുകയാണോ ഇന്ത്യൻ ചാരസംഘടന? കാനഡയിൽ, അമേരിക്കയിൽ, യൂറോപ്പിൽ, ആഫ്രിക്കയിൽ, ഏഷ്യൻ രാജ്യങ്ങളിൽ, ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയയിലും ഇന്ത്യൻ ചാര സംഘടനയുടെ നെറ്റ്വർക്ക് ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതിനകത്ത് നാല് ഇന്ത്യൻ ഇന്റലിജൻസ് ഓഫീസേഴ്സ് രണ്ടായിരത്തി ഇരുപതിൽ ഓസ്ട്രേലിയയുടെ നിർദ്ദേശപ്രകാരം രാജ്യം വിടുകയുണ്ടായി എന്നൊരു റിപ്പോർട്ടാണ് പങ്കുവയ്ക്കുന്നത്. ഓസ്ട്രേലിയൻ മാധ്യമമായിട്ടുള്ള എ ബി സിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത ഇന്ത്യ ടുഡേ ഷെയർ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിലുള്ള ഇന്ത്യൻ പൗരന്മാരെ നിരീക്ഷിക്കുകയോ ഓസ്ട്രേലിയയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഡിഫൻസ് ഡേറ്റകൾ കളക്ട് ചെയ്യാനോ ഒക്കെ ശ്രമിച്ചു എന്ന് കരുതപ്പെടുന്ന നാല് ഇന്ത്യൻ ഇന്റലിജൻസ് ഓഫീസേഴ്സ് അടിയന്തരമായി രാജ്യം വിടണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ ഓസ്ട്രേലിയക്ക് പുറത്തു പോയിട്ടുണ്ട് എന്നാണ് ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ശക്തമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അമേരിക്ക, ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ ഈ നാല് രാജ്യങ്ങളും ക്വാഡ് സഖ്യത്തിന്റെ ഭാഗവുമാണ്. അത്രയും അടുത്ത ബന്ധമാണ് ഈ രാജ്യങ്ങൾക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ഈ സംഭവം വലിയ രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരികയോ ചർച്ചയാവുകയോ ചെയ്തിട്ടില്ല. നയതന്ത്ര തലത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടാകാനാണ് സാധ്യത. ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥര് ലോകത്തെല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നെറ്റ്വർക്ക് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇതിനെ പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. ഓസ്ട്രേലിയ അടക്കം ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്കാരുണ്ട്. നമുക്കറിയാം, ഈ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത്. പ്രത്യേകിച്ച് ഖാലിസ്ഥാൻ ഭീകരവാദമൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യക്കെതിരായിട്ട് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് ഇക്കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ഇന്ത്യക്കെതിരായി നടക്കുന്ന എല്ലാ നീക്കങ്ങളെയും അവർ സസൂക്ഷ്മം നോക്കിക്കാണുകയും നിരീക്ഷിക്കുകയും അതിനെ തടയുകയും ചെയ്യുന്നുണ്ടാകണം. അതുകൊണ്ട് തന്നെയാകണം ഓസ്ട്രേലിയയിൽ പോലും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഓസ്ട്രേലിയയുടെ നിലവിലെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള പെന്നി വോങ് ഈ ഒരു വാർത്ത ചൂണ്ടിക്കാട്ടിയുള്ള ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം അത് സമ്മതിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് സമ്മതിച്ചിട്ടില്ല. അതേസമയം എ ബി സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള റോയുടെ ഏജൻസ് ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നുവെന്നും അതിൽ നാലുപേരെ രാജ്യം വിടാനായിട്ട് ആവശ്യപ്പെട്ടു എന്നുമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതില് വാഷിംഗ്ടൺ പോസ്റ്റില് രണ്ട് ഇന്ത്യൻ ഏജന്റുമാരെ ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ റിപ്പോർട്ട് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്ത്യൻ ഏജന്റുമാര് അവിടെ ഉണ്ടായിരുന്ന നിലവിലെ പൊളിറ്റീഷ്യൻസിനെയും അതുപോലെ മുൻപ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന പൊളിറ്റീഷ്യൻസിനെയും അതുപോലെ സ്റ്റേറ്റ് പോലീസ് സർവീസിനെയും ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ എ ബി സി പറയുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ നിരീക്ഷണത്തിലായിരുന്നു. ഈ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുൻപ് ഓസ്ട്രേലിയയുടെ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഓർഗനൈസേഷന്റെ ചീഫായിരുന്ന മൈക്ക് എന്ന് പറയുന്നയാള് അദ്ദേഹം പറയുന്നത് ഇങ്ങനെ രാജ്യത്തിന്റെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരു വിദേശ രാജ്യത്തിന്റെ ഒരു നെറ്റ്വർക്ക് ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നുവെന്നും അത് വളരെ പ്രൊഫഷണലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് ആ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ രാജ്യത്ത് നിന്ന് നീക്കിയെന്നുമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അതായത് വാഷിംഗ്ടൺ പോസ്റ്റ് രണ്ടായിരത്തി ഇരുപതിൽ വാർത്ത കൊടുക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുന്നു. പക്ഷേ ഇന്ത്യയുടെ പേര് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. ഓസ്ട്രേലിയയുമായിട്ട് നരേന്ദ്രമോദി ശക്തമായ ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയ ബന്ധം വളരെ സ്ട്രോങ് ആണ്. അതേസമയത്ത് തന്നെ വ്യക്തിപരമായി നരേന്ദ്രമോദിയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിമാരും, അത് നേരത്തെ ഉണ്ടായിരുന്ന നമ്മുടെ മോറിസൺ ആണെങ്കിലും ഇപ്പോഴത്തെ ആൽബനീസ് ആണെങ്കിലും അവരുമായിട്ട് വ്യക്തിബന്ധങ്ങളും വളരെ ശക്തമായി തന്നെ വളർത്തിയെടുക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇത്തരം റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും ആഫ്രിക്കയിലും മാത്രമല്ല ഓസ്ട്രേലിയയിലും ചിലപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ വരെ ശക്തമായ വേരുകളുള്ള സാന്നിധ്യമുള്ള ഒരു ഏജൻസിയായിട്ട് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം മാറിയിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്.